ഇന്ന് ഞാൻ തയ്യാറാക്കാനായിട്ട് പോകുന്നത് നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള meen curry, നല്ലൊരു ayala curry യാണ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെയൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും ഒന്ന് കണ്ടേക്കണേ. ഞാനിവിടെ ഒരു ചട്ടിയിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എണ്ണയൊന്ന് ചൂടായി കഴിഞ്ഞപ്പോൾ ഇതിലേക്ക് കടുകാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അര ടീസ്പൂൺ അളവിലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞപ്പോൾ ഞാനിതിലേക്ക് അര ടീസ്പൂൺ അളവിൽ തന്നെ ഉലുവായും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉലുവ ഒന്ന് ചെറുതായിട്ട് മൂത്ത് വന്നപ്പോൾ നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി ചതച്ചതും വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുത്ത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മളിപ്പോൾ ഏത് മീനാണ് കറി വെക്കുന്നതെങ്കിലും ഈ വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്ന മീൻകറിക്കായിരിക്കും നല്ല ടേസ്റ്റ് കിട്ടുക. അപ്പോൾ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കൊച്ചുള്ളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ആറ് കൊച്ചുള്ളി ഒന്ന് അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ കൊച്ചുള്ളി ഇല്ലെങ്കിൽ അതിന് പകരം സവാളയൊന്ന് അരിഞ്ഞിതുപോലെ ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഈ ഉള്ളിയുടെ കളറൊന്നും ഒരുപാട് മാറിപ്പോകണ്ട, ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മതി. അതിനുശേഷം നമുക്കിതിലേക്ക് രണ്ട് മൂന്ന് പച്ചമുളകാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. മുളകൊന്ന് നടുക്കൂടി ഒന്ന് കീറിയിട്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് വീണ്ടും നമുക്കൊന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മുടെ ഈ മീൻകറിക്ക് നല്ല കുറുകിയ ചാറോടുകൂടി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു രണ്ട് തക്കാളിക്ക, മീഡിയം സൈസ് വലിപ്പമുള്ള തക്കാളിക്കയാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് നല്ലതുപോലെ ഒന്ന് അരച്ചിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ തക്കാളിയുടെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടണം. അതിനുവേണ്ടി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ തക്കാളിയുടെ പച്ചമണവും അതൊക്കെ മാറി നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് വരണം. ഈ ഒരു സമയം വരെ വേണം നമുക്കിത് നന്നായിട്ട് ഇളക്കി കൊടുക്കാനായിട്ട്. ഇപ്പോൾ ഇതാ ആ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടിട്ടുണ്ട്. എണ്ണയൊക്കെ നന്നായിട്ടൊന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി വേണം നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ അളവിലാണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. കാശ്മീരി മുളക് പൊടി ഉണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എരിവുള്ള മുളക് പൊടി ആണെങ്കിൽ ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്താൽ മതി. അതിനുശേഷം അര ടീസ്പൂൺ അളവിൽ പെരിഞ്ജീരകം പൊടിച്ചതും ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിച്ചതുമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഈ പൊടികളുടെയൊക്കെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടണമല്ലോ. പിന്നെ അതുപോലെ ഈ ഒരു സമയത്ത് സ്റ്റൗവിൻ്റെ ഫ്ലെയിം നന്നായിട്ട് കുറച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ഈ പൊടികളൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും. നമ്മുടെ ഈ ചട്ടിയൊക്കെ നന്നായിട്ട് ചൂടായിരിക്കുന്നതാണ്. അപ്പോൾ ചെറിയ തീയിൽ വേണം നമ്മൾ ഈ പൊടികളൊക്കെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ ഈ പൊടികളുടെയൊക്കെ ആ പച്ചമണമൊക്കെ നന്നായിട്ട് മാറിക്കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്, ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാനായിട്ട് നോക്കുക. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഒരുപാട് വെള്ളം ഇപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടില്ല, വളരെ കുറച്ച് മാത്രമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഇനിയും കുറച്ച് വെള്ളം കൂടി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇനി ഞാനിവിടെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. നമുക്ക് ചാറ് എത്രത്തോളം വേണം കറിക്ക് അതനുസരിച്ച് വേണം നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാനപ്പോൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ.
ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് പുളിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. കുടംപുളി ഉണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതൊന്ന് കുതിർത്തിട്ടുണ്ടായിരുന്നു. ചെറിയ ചൂടുവെള്ളത്തിലിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വെച്ചപ്പോഴേക്കും നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു മൂന്ന് കഷ്ണം മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അതിനുശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഈ ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ അല്പം മുന്നോട്ട് തന്നെ നിൽക്കാനായിട്ട് നോക്കണം. അതായത് ഒരുപാട് അങ്ങ് ഉപ്പായി പോകരുത്. നമ്മൾ ഈ കഷ്ണമൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ അതിനും കൂടി ആവശ്യത്തിനുള്ള ഉപ്പ് വേണം ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാൻ. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി തിളപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അയല കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ മൂന്ന് അയലയാണ് എടുത്തിരിക്കുന്നത് കറി വെക്കാനായിട്ട്. അപ്പോൾ അതെല്ലാം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തവിയിട്ടൊന്ന് ഇളക്കി കൊടുക്കരുത്. അതിനുശേഷം നമുക്ക് അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മതി. തീ നന്നായിട്ട് കുറച്ച് കൊടുക്കണം. കൂട്ടിയിട്ട് കൊടുത്താൽ അടിയിൽ പിടിച്ച് കരിഞ്ഞു പോകും. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ വേവിച്ചെടുക്കാനായിട്ട് നോക്കുക. ഞാനിപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ meen curry ഒന്ന് എങ്ങനെയായിട്ടുണ്ടെന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട്. ആ കഷ്ണങ്ങളിലേക്കൊക്കെ ആ ചാറൊക്കെ ഒന്ന് പിടിച്ച് വരുന്നതേ ഉള്ളൂ. അപ്പോൾ കറക്റ്റ് പരുവമൊന്നും ആയിട്ടില്ല. അപ്പോൾ വീണ്ടും അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ദാ നല്ലതായിട്ട് തിളച്ച് നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ആ മീൻ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ നമുക്കറിയാമല്ലോ meen curry വേകുമ്പോഴുള്ള ആ ഒരു മണം, അത് നന്നായിട്ട് കിട്ടുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ കറിയുടെ ചാറൊക്കെ നന്നായിട്ടൊന്ന് വറ്റി വരുന്നുണ്ട്. അതുപോലെ തന്നെ എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ആ മീൻ കഷ്ണങ്ങളൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് വേണമെങ്കിൽ നമുക്ക് ചാറ് ഇത്രയും മതിയെങ്കിൽ സ്റ്റൗവിൻ്റെ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതല്ല അല്പം കൂടി കുറുകണമെങ്കിൽ ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടി ഒന്ന് നമുക്ക് തിളപ്പിച്ചെടുത്താൽ മതി. ഇപ്പോൾ ഇനി ഞാൻ തവിയിട്ട് ഇളക്കാനൊന്നും പോകുന്നില്ല. ഇതുപോലെ ഒന്ന് നമുക്ക് ചുറ്റിച്ച് കൊടുത്താൽ മതി. നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്തിരിക്കുകയല്ലേ, തവിയിട്ട് ഇളക്കിയാൽ ഇതൊക്കെ അങ്ങ് പൊടിഞ്ഞു പോകും. അതുകൊണ്ട് ഇതാ ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതിയേ. നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന ഉപ്പും പുളിയൊക്കെ കറക്റ്റ് പാകത്തിനാണ്. പ്രത്യേകിച്ച് വീണ്ടും ഞാൻ ഒന്നും ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ദാ നന്നായിട്ട് ആയി കിട്ടിയിട്ടുണ്ട്. എണ്ണയൊക്കെ ദാ നല്ലതുപോലെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മൾ ആ തക്കാളിക്ക ചേർത്ത് കൊടുത്തത് കൊണ്ട് നമ്മുടെ ഈ ഒരു കറി നല്ല കുറുകി വറ്റി വന്നിട്ടുണ്ട്. ഈ ഒരു രീതിക്കാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഇനിയിപ്പോൾ സ്റ്റൗവിൻ്റെ ഫ്ലെയിമെല്ലാം ഓഫ് ചെയ്ത് കൊടുത്ത് ഇപ്പോൾ ഉടനെ തന്നെ എടുക്കുന്നില്ല. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഈ കറി എടുത്താൽ മതി. ചെറുതായിട്ടൊന്ന് ആറി കഴിഞ്ഞിട്ട് എടുക്കുമ്പോഴാണ് കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്.
ഇനി അയല വാങ്ങിക്കുമ്പോൾ നിങ്ങൾ ഈ ഒരു രീതിക്ക് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ വെറൈറ്റി ആയിട്ടാണ്, നമ്മളെപ്പോഴും ഈ തയ്യാറാക്കുന്ന പോലെ അല്ല ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.